ഇസ്രായേൽ ഫലസ്തീൻ പ്രശ്നത്തിൽ പരിഹാരം കാണാനുള്ള ഖത്തറിന്റെ ശ്രമങ്ങൾ ഫലം കാണുന്നു. ഹമാസ് നേതാക്കളുമായി ഖത്തർ അമീർ Sheikh Tamim bin Hamad Al Thani ചർച്ച നടത്തിയതോടുകൂടിയാണ് നടപടികൾ വേഗത്തിലായത്. ഇസ്രായേലിൽ നിന്നുള്ള മൊസാദ് തലവൻ ഉൾപ്പെടെ ദോഹയിലെത്തി ചർച്ച നടത്തിയിരുന്നു. പതിനഞ്ചു മാസമായി തുടരുന്ന യുദ്ധത്തിന് പരിഹാരം കാണാൻ നേരത്തെ ഖത്തർ നടത്തിയ ശ്രമം ഫലം കണ്ടിരുന്നില്ല. മുതിർന്ന ഹമാസ് നേതാക്കളെ ഇസ്രായേൽ കൊലപ്പെടുത്തിയതോടുകൂടിയാണ് ചർച്ചകൾ വഴിമുട്ടിയത്. എന്നാൽ ഡൊണാൾഡ് ട്രംപ് അമേരിക്കൻ പ്രസിഡന്റായി അധികാരമേറ്റെടുക്കാനിരിക്കെ ഇസ്രായേൽ കടുംപിടുത്തം അവസാനിപ്പിക്കുകയാണ്. വെടിനിർത്തൽ കരാറുമായി ബന്ധപ്പെട്ട ചില വിവരങ്ങൾ അൽ ജസീറ അടക്കമുള്ള മാധ്യമങ്ങൾ പുറത്തുവിടുകയും ചെയ്തു. വെടിനിർത്തലിന്റെ ആദ്യ ദിനത്തിൽ ഹമാസ് മൂന്ന് ഇസ്രായേലുകാരെ വിട്ടയക്കും. തൊട്ടു പിന്നാലെ പലസ്തീനിലെ ജനവാസ മേഖലയിൽ നിന്ന് ഇസ്രായേൽ സൈന്യം പിന്മാറാൻ തുടങ്ങും. അതിനുശേഷം ഹമാസ് നാല് ഇസ്രായേലി ബന്ദികളെ കൂടി മോചിപ്പിക്കും. തെക്കൻ ഗസയിൽ കഴിയുന്ന പലസ്തീൻകാർക്ക് വടക്കൻ ഗസയിലേക്ക് വരാൻ ഇസ്രായേൽ സൈന്യം അനുമതി നൽകും. തീരദേശ റോഡ് വഴി കാൽനടയായി മാത്രമേ വടക്കൻ ഗാസയിലേക്ക് വരാൻ അനുമതി നൽകൂ എന്ന് ഇസ്രായേൽ മധ്യസ്ഥ സംഘത്തെ അറിയിച്ചിട്ടുണ്ട്. സലാഹുദ്ദീൻ റോഡിലെ ചെക്ക് പോയിന്റിന് വഴിയാണ് വാഹനങ്ങൾ കടത്തിവിടുക. ഖത്തറിന്റെയും ഈജിപ്തിന്റെയും സുരക്ഷാ സംഘം എക്സ്റേ ഉപകരണം വെച്ച് വാഹനങ്ങൾ പരിശോധിക്കും. പലസ്തീനിലെ ഫിലാഡൽഫി ഇടനാഴിയിൽ ഇസ്രായേൽ സൈന്യം തുടരും. കിഴക്കൻ വടക്കൻ അതിർത്തികളിൽ എണ്ണൂറ് മീറ്റർ സുരക്ഷിത മേഖലയായി നിലനിർത്തും. വെടിനിർത്തലിന്റെ ആദ്യഘട്ടം നാൽപ്പത്തിരണ്ട് ദിവസം നീളുന്നതാകും. ഇക്കാലയളവിൽ ആയിരം ഫലസ്തീൻ തടവുകാരെ ഇസ്രായേൽ ജയിലുകളിൽ നിന്ന് വിട്ടയക്കും. പതിനഞ്ച് വർഷത്തിൽ അധികമായി ജയിലിൽ കഴിയുന്ന നൂറ്റി തൊണ്ണൂറ് പേരും ഇതിൽ ഉൾപ്പെടും. പകരമായി മുപ്പത്തിനാല് ഇസ്രായേലി ബന്ദികളെ ഹമാസും വിട്ടയക്കും. വെടിനിർത്തൽ ആരംഭിച്ച് പതിനാറാം ദിവസം ചർച്ചകളുടെ രണ്ടാം ഘട്ടത്തിലേക്ക് കടക്കും. ഗസയിൽ നിന്ന് ഇസ്രായേൽ സൈന്യം പൂർണ്ണമായി പിന്മാറണമെന്നാണ് ഹമാസിന്റെ നിലപാട്. ഇത് ഭാഗികമായി മാത്രമേ ഇസ്രായേൽ അംഗീകരിച്ചിട്ടുള്ളൂ. ആദ്യഘട്ട തടവുകാരുടെ മോചനത്തിൽ വനിതകളെയും വൃദ്ധരെയും കുട്ടികളെയും പരിഗണിക്കുമെന്ന് ഹമാസ് ദോഹയിലെ മധ്യസ്ഥരെ അറിയിച്ചിട്ടുണ്ട്. അതേസമയം ഗാസയുടെ ഭരണം ഇനി ആർക്കെന്ന കാര്യത്തിൽ അവ്യക്തത തുടരുകയാണ്. ഹമാസ് സൈന്യത്തിന് ഭരണം കൈമാറരുത് എന്നാണ് ഇസ്രായേൽ വാദിക്കുന്നത്. U S, U A E, Europe പ്രതിനിധികൾ വിഷയം ചർച്ച ചെയ്തിരുന്നു. ഫലസ്തീൻ അതോറിറ്റിക്കും അധികാരം കൈമാറരുതെന്ന് ഇസ്രായേലും ആവശ്യപ്പെട്ടിട്ടുണ്ട്. ഇതോടെ അന്തർദേശീയ സമാധാന സംഘം ഗാസ ഭരിക്കാൻ നിയോഗിക്കപ്പെടുമോ എന്നാണ് ഇനി അറിയേണ്ടത്. ഇതിൽ ഏതൊക്കെ രാജ്യങ്ങളുടെ പ്രതിനിധികൾ ഉണ്ടാകുമെന്നുള്ള കാര്യവും ഇതുവരെ വ്യക്തമല്ല.